veerappan യഥാർത്ഥത്തിൽ ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി പതിനെട്ടിന് കർണാടകയിലെ ഗോപിനാഥം എന്ന സ്ഥലത്ത് ജനിച്ച കൂസു മുനിസ്വാമി veerappan പിന്നീട് വീരപ്പനായി. കേരളം, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുടെ അതിർത്തിയിലെ ആറായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വനങ്ങളിൽ ഇരുപത് വർഷത്തോളം മൂന്ന് സംസ്ഥാനങ്ങളിലെ പോലീസിനെയും കേന്ദ്ര അർദ്ധസൈനിക സംഘത്തിനും പിടികിട്ടാതെ വിഹരിച്ച കാട്ടുകള്ളൻ വീരപ്പനായത് എങ്ങനെ? ഒരു കാലത്ത് നൂറുകണക്കിന് അംഗങ്ങളുള്ള സൈന്യം തന്നെ വീരപ്പനുണ്ടായിരുന്നു. ഇരുന്നൂറ് ആനകളെ കൊന്ന് കൊമ്പെടുക്കുകയും ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് വ്യക്തികളെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഇരുപത്തിയാറ് ലക്ഷം ഡോളർ വില വരുന്ന ആനക്കൊമ്പ് വിദേശത്തേക്ക് കടത്തിയതിനും രണ്ട് കോടി ഇരുപത് ലക്ഷം ഡോളർ വിലമതിക്കുന്ന പതിനായിരം ടൺ ചന്ദനം മുറിച്ചു കടത്തിയതിനും മൂന്ന് സംസ്ഥാനങ്ങളിൽ കേസുകളുണ്ടായിരുന്നു. എന്നാൽ വീരപ്പനെ പിടിക്കാനായി സംസ്ഥാനങ്ങളിൽ ഇരുന്നൂറ് കോടി രൂപയോളം ചെലവ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തിനാല് ഒക്ടോബർ പതിനെട്ടിന് അൻപത്തിരണ്ട് വയസ്സിൽ veerappan മരണപ്പെട്ടുവെങ്കിലും യഥാർത്ഥ മരണകാരണം നിഗൂഢമായിക്കൊണ്ട് ഇപ്പോഴും പല വിവാദങ്ങൾക്കും വഴിവെക്കുന്നു. എന്നാൽ veerappan ഏറ്റുമുട്ടലിൽ മരണപ്പെട്ടു എന്നാണ് സർക്കാരും പോലീസും വാദിക്കുന്നുണ്ടെങ്കിലും veerappan ആത്മഹത്യ ചെയ്തതാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വീരപ്പന്റെ ഭാര്യ muthulakshmi. എന്നിരുന്നാലും വീരപ്പന് ഇപ്പോഴും ആരാധകരും അനുയായികളും ഒരുപാടാണ്. ഒരു സിനിമാ കഥയെ വെല്ലുന്ന ജീവിതം ജീവിച്ചു തീർത്ത വീരപ്പന്റെ കഥ പലപ്പോഴായി പല സിനിമകൾക്കും പ്രചോദനമായിട്ടുണ്ട്. tamil ഇൽ എ എം ആർ രമേശ് സംവിധാനം ചെയ്ത vanayudham എന്ന cinema വീരപ്പന്റെ കഥയെ ആസ്പദമാക്കി രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയതാണെങ്കിലും ഇപ്പോഴിതാ വീരപ്പന്റെ കഥ വീണ്ടും സിനിമയായിരിക്കുകയാണ്. ബോളിവുഡിലെ ഏറ്റവും ശ്രദ്ധേയനായ സംവിധായകൻ ram gopal varma veerappan എന്ന സിനിമയിലൂടെ എത്തുന്നു. ഈ സിനിമയിലെ നായകൻ സന്ദീപ് ഭരദ്വാജ്. ഈ പടത്തിലൂടെ വീരപ്പന്റെ യഥാർത്ഥ ജീവിതകഥ എത്രത്തോളമുണ്ടെന്ന് നമുക്ക് കാണാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.